നെപ്പോളിയൻ ഹിൽ എഴുതിയ Think and Grow Rich എന്ന പുസ്തകത്തിന്റെ 10-ാം അധ്യായം, The Mystery of Sex Transmutation. മനുഷ്യന്റെ ഉള്ളിലെ ഏറ്റവും ശക്തമായ ഇച്ഛാശക്തികളിൽ ഒന്നാണ് സെക്സ്വൽ ആകർഷണം. അത് ശരിയായ രീതിയിൽ നിയന്ത്രിച്ച് ഉന്നത ലക്ഷ്യങ്ങളിലേക്കും സൃഷ്ടിപരതയിലേക്കും മാറ്റുമ്പോൾ അതിന് അതീവ ശക്തിയും വൻപായ രൂപവുമാണ് ലഭിക്കുന്നത്. ഇതിനെ തന്നെയാണ് സെക്സ് ട്രാൻസ്മ്യൂട്ടേഷൻ അഥവാ ലൈംഗിക ഊർജത്തിന്റെ പരിവർത്തനം എന്ന് പറയുന്നത്. സെക്സ് ട്രാൻസ്മ്യൂട്ടേഷൻ എന്താണത്? ട്രാൻസ്മ്യൂട്ടേഷൻ എന്നാൽ ഒരു ഊർജം മറ്റൊരു ഊർജ നിലവാരത്തിലേക്ക് മാറ്റുക എന്നാണ്. ഉദാഹരണത്തിന്, കാട്ടുതീ നിയന്ത്രിച്ച് പാചകവയിലാക്കുന്നത് പോലെയാണ്. കാട്ടുതീ അതിക്രമം കാണിക്കും, എന്നാൽ നിയന്ത്രിച്ചാൽ അതിന്റെ ശക്തി ഉപയോഗപ്രദമാകും. അതുപോലെ ലൈംഗിക ഊർജവും സൃഷ്ടിപരത, ബുദ്ധിമതിയ, ലക്ഷ്യസാധ്യത, ഭാവപ്രാപ്തി, സാഹിത്യം, കല, വ്യാപാരം, നേതൃത്വം എന്നിവയിലേക്ക് മാറ്റാവുന്ന വലിയ കരുത്താണ്. ലൈംഗിക ആഗ്രഹം മനുഷ്യന്റെ ശക്തമായ ഒരു പ്രചോദനമാണ്. മനുഷ്യന്റെ ഉള്ളിലെ ആകെയുള്ള ആഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തമായത് സെക്സ് ആഗ്രഹമാണ്. പുരുഷൻ തന്നെ വാഴ്ത്താനും ഉയർത്താനും കഴിയുന്ന ശക്തിയാണ് ഇത്. എല്ലാ മഹാന്മാരുടെയും ആത്മകഥയിൽ പറയുന്നത് പോലെ അവർ ആ ആകർഷണ ശക്തിയെ സൃഷ്ടിപരതയിലേക്ക് തിരിച്ചുകൊണ്ട് മഹത്തായ നേട്ടങ്ങൾ നേടിയിട്ടുണ്ട്. വിജയികളുടെ രഹസ്യം. വലിയ നേതാക്കന്മാർ, ശാസ്ത്രജ്ഞന്മാർ, കലാകാരന്മാർ, വക്താക്കന്മാർ എന്നിവരിൽ പലരും അവരുടെ ലൈംഗിക ഊർജം ഉയർന്ന ലക്ഷ്യങ്ങൾക്കായി പരിവർത്തനം ചെയ്തവരാണ്. അതിൻ്റെ ഫലം അവരുടെ സംസാരത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. പ്രണയത്തിൻ്റെ പങ്ക്. ലൈംഗികാഗ്രഹവും പ്രണയവും ചേർന്നാൽ ശക്തമായ ആന്തരിക ഊർജത്തിലേക്ക് മാറും. സ്നേഹമില്ലാതെ അല്ലെങ്കിൽ പ്രണയമില്ലാതെ ഉള്ള ലൈംഗിക ആഗ്രഹം തൽക്ഷണപരമാണ്. അതിന് ദിശയും അളവുമില്ല. എന്നാൽ പ്രണയം അതിനെ ആന്തരിക നിലയിലേക്കും ആത്മീയ ഉന്നതിയിലേക്കും നൽകുന്നു. ലൈംഗിക ഊർജം മാനസിക ഉന്മേഷത്തിലേക്കും ആവേശത്തിലേക്കും രൂപപ്പെടുത്താൻ കഴിയും. ഹിൽ ഇത് വ്യക്തമായി പറയുന്നു. മനുഷ്യന്റെ ഭാവിതലത്തിൽ ഏറ്റവും വലിയ മാറ്റം വരുത്താൻ കഴിവുള്ള ശക്തിയാണിത്. കൃത്യമായ നിർദ്ദേശം: ഈ ശക്തിയെ ആഴത്തിൽ മനസ്സിലാക്കി മാതൃകാപരമായി ഉപയോഗിക്കുക. ഹിൽ പറയുന്ന പ്രായോഗിക ഉപദേശങ്ങൾ: നിങ്ങളുടെ ലൈംഗിക ഊർജം ചിന്ത, സൃഷ്ടിപരത, ലക്ഷ്യബോധം, മാനസിക ഊർജം, ആത്മവിശ്വാസം തുടങ്ങിയവയിലേക്ക് മാറ്റാൻ പഠിക്കുക. വാസ്തവത്തിൽ എല്ലാ വലിയ സൃഷ്ടികളും ഈ സെക്സ് ട്രാൻസ്മ്യൂട്ടേഷൻ വഴിയുള്ളതാണ്. ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ വന്നാൽ അതിനെ തച്ചിടില്ല, മറിച്ച് ഉന്നത ലക്ഷ്യത്തിനായി രൂപാന്തരപ്പെടുത്തുക. സെക്സ് ട്രാൻസ്മ്യൂട്ടേഷൻ എന്നത് എന്തെങ്കിലും ഉപേക്ഷിക്കുന്നതല്ല, മറിച്ച് ആ ശക്തിയെ വലിയ നിർമ്മാണത്തിന് വേണ്ടിയുള്ള വഴിയാക്കുകയാണ്. ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നവർ മനഃശാസ്ത്രപരമായി, ആത്മീയമായി, സാമ്പത്തികമായി വളരാൻ സാധ്യതയും ഉള്ളവരാണ്. നെപ്പോളിയൻ ഹില്ലിന്റെ Think and Grow Rich എന്ന പുസ്തകത്തിന്റെ 10-ാം അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത അധ്യായം അടുത്ത ആഴ്ചയിൽ ഇതേ സമയത്ത്. Thank you.